ഹായ് ഡിയേഴ്സ്, ഓണമൊക്കെ കഴിഞ്ഞ് ചതയത്തിൻ്റെ അന്ന് ഞങ്ങൾ ഊട്ടിക്ക് പോവാണ്. മേട്ടുപ്പാളയം വഴിയാണ് പോണത്. നമുക്കിവിടുന്ന് എളുപ്പം മുള്ളി വഴിയാണെങ്കിലും അതിലൂടെ കടത്തി വിടാത്തതുകൊണ്ട് ഈ വഴി പോവേ മാർഗമുള്ളൂ. അപ്പോൾ അവിടെ രാവിലെ തന്നെ 6 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. ഫുഡ് രാവിലേക്ക് കഴിക്കാനായിട്ട് ഇഡലിയും പിന്നെ 2 തരം ചട്നിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അമ്മയാണൊക്കെ ഉണ്ടാക്കിയത്. രാവിലെ കുട്ടികളുള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു അമ്മ ഉണ്ടാക്കിക്കോളാമെന്ന്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ മട്ടത്തുകാടിന്ന് താഴേക്ക് ഇറങ്ങി ഈ തോളമ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടെ അങ്ങനെ പോയി മേട്ടുപ്പാളയം അങ്ങനെ കടന്ന് ഊട്ടിക്ക് പോവുകയാണ്. അപ്പോൾ ചുരം കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചുരം കയറി കഴിഞ്ഞാൽ അവിടെ നിർത്താനും പറ്റില്ല, പിന്നെ അവിടെ കുരങ്ങ് ശല്യം ഉണ്ടാവും. മിക്കവാറും എല്ലാവരും ഇവിടെ തന്നെ തോന്നുന്നു കഴിക്കണത്. കാരണം അവിടെ ഫുഡിൻ്റെ കഴിച്ചതിൻ്റെ കവറുകളൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ഞങ്ങളതൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ ചെയ്തത്. അവിടെ എവിടെയൊന്നും ഇട്ടില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരു 4-5 ഇഡ്ഡലി വീതം കഴിച്ചു. നല്ല മല്ലിയില ചട്നി ഉണ്ടായിരുന്നു, പിന്നെ ഗാന്ധി ചട്നി ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി സൂപ്പർ ഭക്ഷണം കഴിച്ചു കേട്ടോ. പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിട്ട് എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ട് പോയി വഴിയിൽ നിന്ന് വെച്ച് കഴിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് കഴിക്കുമ്പോൾ പൈസ കൊടുക്കണ്ടേ, ഇതാകുമ്പോൾ പൈസ ഒന്നും കൊടുക്കണ്ട, നമുക്ക് ചിലവ് കുറച്ച് നമുക്ക് പോകാൻ പറ്റും. പിന്നെ അത് കൂടാണ്ട് നല്ലതുമാണ്. അങ്ങനെ കുഞ്ഞാവയാണെങ്കിൽ ഒന്നും കഴിക്കാതെ കാപ്പി മാത്രം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും കൊടുക്കാമെന്ന് കരുതി ഞങ്ങൾ നേരെ വിട്ടു. ഇവിടേക്ക് പൈതൃക ട്രെയിനിൽ പോകണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണേ. പക്ഷേ അത് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം, പെട്ടെന്നൊന്നും കിട്ടില്ല. പിന്നെ എങ്ങനെ അതിൻ്റെ കാര്യങ്ങളെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം ബുക്ക് ചെയ്ത് തരാമെന്ന്. ഞാനിതുവരെ ട്രെയിനിലേ കയറിയിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് എവിടെയെങ്കിലും പോകണം, ട്രെയിനിൽ പോകണം എന്ന് ആഗ്രഹമുണ്ട്. ട്രെയിനിൽ കയറാത്ത ഞാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഊട്ടിയിൽ നീലഗിരി എത്തിയിട്ടുണ്ട്. പോകുമ്പോൾ തന്നെ നല്ല അടിപൊളി കാലാവസ്ഥ മാറുന്നത് നമുക്ക് നല്ലോണം ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ചുരം കയറി പറളിയാറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും തണുത്ത കാറ്റ് വീശും. നല്ല കാറ്റിന് നല്ല തണുപ്പാണ്. നട്ടുച്ച വെയിലാണ് എങ്കിലും നല്ല തണുപ്പുള്ള കാറ്റാണ് വീശുന്നത് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ കാലാവസ്ഥയാണ്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും എല്ലാവരും ഊട്ടിക്ക് വരുന്നത്. ശരിക്കും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കേരളത്തിലാണോ നിൽക്കുന്നതെന്ന് വരെ തോന്നിപ്പോയി. അത്രയധികം മലയാളികളായിരുന്നു കേട്ടോ. അവിടുത്തുകാരെയൊക്കെ ഇഷ്ടംപോലെ മലയാളികൾ മാത്രം അങ്ങനെ വേണമെങ്കിൽ പറയാം. നമുക്ക് നല്ല ഭംഗിയുള്ള വീടിൻ്റെ മുകളിലൊക്കെ പൂക്കൾ കയറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ. വഴിയിലൊക്കെ ഇത്രയധികം നല്ല നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ തന്നെ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ ഈ പൂക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി അത്തപ്പൂക്കളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പൊന്നു ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ നൊങ്ക് കഴിക്കാനായിട്ട് ഇറങ്ങി. നൊങ്കിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് ഇവിടെ നൊങ്ക് ജ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ. നൊങ്ക് കിട്ടാനായിട്ടില്ല, അത് ഇളം നൊങ്കാണ് ഇത്രേ. അതുകൊണ്ട് ഇതും ജ്യൂസും കൂടി കലർന്ന ഒരു സൈസ് വെള്ളമാണ് കിട്ടുക കേട്ടോ. അതൊരു പ്രത്യേക മധുരമാണ്, വേറെ ടേസ്റ്റാണ്. നൊങ്കിൻ്റെ അത്ര രസമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെയും യാത്ര തുടർന്നു. ആദ്യം തന്നെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് പോണത് കേട്ടോ. ബാക്കിയുള്ളതൊന്നും ഞാൻ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി. ആദ്യം തന്നെ ഫോണിൽ വീഡിയോ എടുത്തും കളിച്ചും തീർത്തുകൊണ്ട് അവിടെ എത്തിയപ്പോഴേക്കും ചാർജൊക്കെ തീർന്ന് സ്വിച്ച് ഓഫായി. പിന്നെ ഉള്ളതൊക്കെ വെറുതെ ഫോട്ടോസൊക്കെ ഓരോന്നൊക്കെ എടുത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ നീലഗിരിയിലെത്തിയിട്ടുണ്ട്. വർണ്ണമനോഹരമായ കാഴ്ചകളാണ് ചുറ്റും. അവിടുത്തെ വീടുകൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നല്ല രസമാണ് കേട്ടോ. കുട്ടി കുട്ടി തീപ്പെട്ടിക്കൊള്ളി അടുക്കി വെച്ചിരിക്കുന്ന പോലെ അടുക്കി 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 വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഏട്ടൻ്റെ അമ്മയുടെ നാട് ഇവിടെയാണ് കേട്ടോ, ഊട്ടിയിലാണ്. അപ്പോൾ ആളുടെ അമ്മയുടെ കൂടെ വരികയാണെങ്കിൽ അടിപൊളി, നമുക്കിങ്ങനെ അടുത്ത് ഓരോ ഗ്രാമത്തിൽ കൂടെയും പോകാൻ പറ്റും കേട്ടോ. അമ്മയുടെ ഇഷ്ടം പോലെ റിലേറ്റീവ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഏട്ടൻ്റെ ചെറിയമ്മയൊക്കെ ഉണ്ട് ഊട്ടിയിൽ. അപ്പോൾ വേറെ ദിവസം വരുമ്പോൾ വേണം അവിടെയൊക്കെ പോകാനായിട്ട്. അവർ മണിയട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, കോത്തഗിരി, മണിയട്ടി അവിടെയൊക്കെയാണുള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ വണ്ടിയൊക്കെ നിർത്തി ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ബൊട്ടാനിക്കൽ ഗാർഡനിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും പൊന്നും കൂടി, പൊന്നു ഇറങ്ങിയ പാടെ സ്വട്ടർ എടുത്തിട്ടു. ഞാൻ പറഞ്ഞു അവിടെ നിന്ന് ഒന്നും ചോദിക്കരുതെന്ന്. അതുകൊണ്ട് അവളുടെ സ്വട്ടർ ഞാൻ മുൻകൂട്ടി വീട്ടിൽ നിന്ന് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പറയും എനിക്ക് തണുത്തിട്ട് വയ്യേ സ്വട്ടർ വേണേന്ന് പറയും. അതുകൊണ്ട് എനിക്കറിയാം അവൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ അവളുടെ സ്വട്ടർ എടുത്തിട്ടു. ഞങ്ങളൊന്നും സ്വട്ടർ ഇട്ടില്ല, അത്ര വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് എപ്പോഴെങ്കിലല്ലേ തണുപ്പ് കൊള്ളുന്നുള്ളത്. അതുകൊണ്ട് അതൊക്കെ എൻജോയ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഏട്ടനും കുഞ്ഞാവയ്ക്കും കൂളിംഗ് ഗ്ലാസ് ഉണ്ട്, ഇവൾക്ക് കൂളിംഗ് ഗ്ലാസ് ഇല്ല. അപ്പോൾ അതൊരെണ്ണം വേണമെന്ന് പറഞ്ഞപ്പം അവൾക്ക് ഒരെണ്ണം വാങ്ങിക്കൊടുത്തു. 100 രൂപയായിരുന്നു ഇതിൻ്റെ വില കേട്ടോ. അങ്ങനെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് പൊന്നു welcome to Ooty, nice to meet you എന്ന് പറഞ്ഞ പോലെ ഫ്രണ്ടിൽ നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ബൊട്ടാനിക്കൽ ഗാർഡനിലേക്ക് ഉള്ള വഴിയിലാണ് പോകുന്ന വഴിയെ തന്നെ പൊന്നു അതാ അതാ പറഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ വാങ്ങിക്കഴിഞ്ഞാൽ നീ തന്നെ ഏറ്റേണ്ടി വരും, അവിടെ തിരിച്ച് വരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. വേറെ കളിപ്പാട്ടങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിക്കൊടുത്തില്ല, ഫുഡ് ഐറ്റംസ് മാത്രമേ നമ്മൾ വാങ്ങിയുള്ളൂ. നല്ല ഭംഗിയുള്ള കരകൗശല വസ്തുക്കളും ജീപ്പും താറാവും ഒട്ടകമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്നുള്ളത് എനിക്കറിയില്ല, ഷോ പീസാണെന്നറിയാം, പക്ഷെ ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണതെന്ന് അറിയില്ല. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മഞ്ഞ കളർ ഫ്ലവർ, ആ ഫ്ലവർ അവിടെ പോകുന്നവരൊക്കെ എടുത്ത് ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ കെട്ട് വാങ്ങിയിട്ട് അത് വെച്ചിട്ട് നല്ല ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു അത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഭയങ്കര ചാർജാണ് കേട്ടോ ടിക്കറ്റിന്. ഒരാൾക്ക് 100 രൂപയാണ്, കുട്ടികൾക്ക് 50 രൂപ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. നമ്മളിവിടെ തന്നെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് 100 രൂപ പറയുന്നത് വലിയ ചാർജാണേ. പിന്നെ ഫ്ലവർ ഷോ സമയത്തൊക്കെ ഇത്രയധികം ചാർജ് ഉണ്ടാവും, പക്ഷേ ഇങ്ങനെ ഓഫ് സീസണിലൊക്കെ ഇത്രയധികം ചാർജ് ഭയങ്കര റേറ്റായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഫ്ലവർ ഷോ സമയത്ത് വരികയാണെങ്കിൽ ആവശ്യത്തിലധികം പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ ഇവിടെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഫ്ലവർ ഷോയുടെ അന്ന് വന്നാൽ നമുക്ക് ശരിക്കും കാണാനേ പറ്റില്ല. ഒന്നുകിൽ അതിന് മുന്നേ വരണം, അല്ലെങ്കിൽ ഫ്ലവർ ഷോ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസങ്ങളിൽ വരണം. എങ്കിലേ അതിൻ്റെ ഭംഗിയൊക്കെ നേരെ നമുക്ക് റിലാക്സ് ചെയ്ത് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ ഞങ്ങൾ കണ്ടു കറങ്ങി. ഞാൻ ഏട്ടൻ്റെ കൂളിംഗ് ഗ്ലാസ് അടിച്ച് മാറ്റി കണ്ണിൽ വെച്ചിട്ടുണ്ട്. ഏട്ടൻ എവിടേക്കോ ബാത്റൂം പോയ സമയത്ത് ഞാൻ അതും കണ്ണിൽ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ലുക്കിന് വെച്ചിട്ടുണ്ടെന്നല്ലാതെ ജാതി കളറായിരുന്നു കേട്ടോ. നേരെ നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഭംഗിയല്ല ഈ കൂളിംഗ് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളത്. അപ്പം പക്ഷേ നല്ല തണുപ്പാണ്, നമുക്ക് വെയിലൊന്നും ഏൽക്കില്ല, അതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലായിടത്തും ചുറ്റി തിരിഞ്ഞ് കണ്ട് ഇഷ്ടംപോലെ ചെടികളുടെ ഭംഗി തന്നെ നമ്മൾ നിന്ന് നോക്കി പോകട്ടെ. നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള പോലെ അത്ര പൊക്കത്തിലല്ല കേട്ടോ ഇവിടുത്തെ ചെണ്ടുമല്ലിയൊക്കെ.
ചെറുതാക്കിയിട്ട് ഇങ്ങനെ നിലത്തോട് പറ്റി ചേർന്ന് കിടക്കുന്ന ചെടിയിലാണ് പൂക്കൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. അതൊരു പ്രത്യേക രീതിയിലാക്കിയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നടന്ന് ക്ഷീണിക്കുമ്പോൾ ബാത്റൂം പോകാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ബാത്റൂമുകളൊക്കെ കണ്ടു. പക്ഷെ അവിടെ ഒന്നും വെള്ളമില്ല കേട്ടോ, ചില സ്ഥലത്ത് വെള്ളമില്ല. അപ്പോൾ ഉള്ളിൽ നമുക്ക് ബാത്റൂമിന് പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല. പക്ഷേ ഏട്ടനും പൊന്നും പോയടത്ത് നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഞങ്ങൾ കയറിയ സ്ഥലത്ത് നിർഭാഗ്യവശാൽ അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോവാതെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. അങ്ങനെ ദാ ഇവിടെ കുറേ ചട്ടികൾ അവിടെ അതിലൊക്കെ ചട്ടിയിലൊക്കെ ചെടിയാക്കി വെക്കാനാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആൾക്കാർ വന്ന് ഓരോരോ പണികളും ചെടി നനയ്ക്കലൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. ഓണായതുകൊണ്ടായിരിക്കും, വെക്കേഷനൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും ഇഷ്ടം പോലെ ആൾക്കാരാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഊട്ടിയിലേക്ക് വരണമെങ്കിൽ ഇ പാസ് നിർബന്ധമാണ് കേട്ടോ. ഞാൻ ആദ്യം ഏട്ടനും ആദ്യം പറഞ്ഞത്, ഏട്ടൻ ആദ്യം ഒക്കെ നോക്കിയിട്ട് പറഞ്ഞത് നമുക്ക് കൊറോണയ്ക്ക് മുമ്പ് ആ കൊറോണ ആ സമയത്തായിരുന്നു ഇ പാസ് വേണമെന്നൊക്കെയാണ് അറിഞ്ഞിരുന്നത്. പിന്നെ ഇതിനെപ്പറ്റി അറിയില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇ പാസ് ഇല്ലയെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ തടഞ്ഞു നിർത്തി. പിന്നെ അവിടുന്ന് എടുത്തിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. എളുപ്പമാണ്. TN E pass എന്ന് പറഞ്ഞ് നെറ്റിൽ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് എടുക്കാനായിട്ട് പറ്റും. അപ്പം തന്നെ എടുക്കാം. പോയിട്ട് അവർ അവിടെ നിന്നിട്ട് ഇ പാസ് എടുത്ത ശേഷമാണ് അവിടുന്ന് കടത്തി വിടുന്നത്. അപ്പം അത് വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വൺ ഡേ ടൂറൊക്കെ പോകുമ്പോൾ നമ്മുടെ സമയം കുറേ അവിടെ അങ്ങോട്ട് പോകും. ചിലപ്പോൾ നെറ്റൊന്നും നേരെ കിട്ടില്ല. അതുകൊണ്ട് എൻ്റെ അങ്ങനെയാണ് പറ്റിയത്, എനിക്ക് നെറ്റ് നേരെ ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവർ ഹോട്ട്സ്പോട്ടൊക്കെ ഓണാക്കി തന്നിട്ടാണ് ഞാൻ ഓണാക്കിയിട്ട് അത് ചെയ്തത്. അപ്പം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് ഏട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും ഞങ്ങളുടെ സമയം കുറച്ച് അങ്ങനെ പോയി, സാരമില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ അപ്പം തന്നെ പ്രിൻറ്റ് ചെയ്ത് കിട്ടുന്ന ഫോട്ടോസിൻ്റെ സംഭവം കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ ഫോട്ടോഗ്രാഫർമാരുണ്ടായിരുന്നു, നമ്മൾ ഫാമിലിയായിട്ടൊക്കെ എടുത്തു തരാൻ പറ്റിയത്. പിന്നെ ഇപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല, കാരണം നമുക്ക് ഫോണുണ്ടല്ലോ, ഫോണിൽ അങ്ങോട്ട് ഫോട്ടോ എടുക്കും, നമുക്കപ്പം തന്നെ എഡിറ്റൊക്കെ ചെയ്യാമല്ലോ. അപ്പം എനിക്ക് കാര്യമായിട്ട് എഡിറ്റിംഗ് ഒന്നും സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ, എങ്ങനെയൊക്കെയോ ചെയ്യും. പക്ഷേ അതിന് ഇപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് നിർത്തും, ഇപ്പം നിർത്തുന്നത്. പക്ഷേ എന്നാലും ഞാനൊരു സന്തോഷത്തിന് അങ്ങോട്ട് ഇടുന്നതാണ്. ശരിക്കും കാര്യമായിട്ട് വ്യൂസോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സോ ഒന്നും ഇല്ലെങ്കിൽ കൂടി നമ്മുടെ ഒരു സന്തോഷം അത്രേ വിചാരിക്കുന്നുള്ളൂ. അപ്പം എനിക്ക് അങ്ങനെ ഒട്ടും ഇതാവുന്നതായിട്ട് തോന്നുന്നില്ല കേട്ടോ, അങ്ങനെ റീച്ച് ആവുന്നതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പം അങ്ങനെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഫ്ലവേഴ്സും അതുപോലെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യം ഈ ഗാർഡനിൽ വന്നപ്പോൾ വിചാരിച്ചത് ഇതാണ് വലിയ സംഭവം എന്ന്. പക്ഷേ ഇതൊന്നുമല്ല സംഭവം. നമ്മുടെ കർണാടക ഗാർഡനിൽ ഒന്ന് പോയി നോക്കണം കേട്ടോ, അതാണ് അടിപൊളി അടിപൊളി സൂപ്പർ ഫ്ലവേഴ്സാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ മുഴുവനായിട്ട് ഫ്ലവേഴ്സൊന്നുമില്ല, പക്ഷേ ഇതുപോലൊരു ഗ്ലാസ് ഹൗസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കയറി ചെന്നാൽ വേറൊരു ലോകമാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ. ആ സമയമൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി, അതുകൊണ്ടൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഈ ഭാഗത്ത് ഞങ്ങൾ ഓരോ സൈഡിലും നിന്ന് നിന്ന് ഫോട്ടോസ് എടുക്കുകയായിരുന്നു. നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ പാസ് ചെയ്ത് പോകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അവർ ഫോട്ടോ എടുക്കുമ്പോഴും നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോകും. അപ്പം ഞങ്ങളിങ്ങനെ മാറി നിൽക്കും കേട്ടോ, അവരെടുക്കട്ടെ പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും അടിച്ച് പൊളിച്ച് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് മലയാളികളാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലൊക്കെ മലയാളികളാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തവണ 2 ലീവാണ് പോയത് കേട്ടോ. സെക്കൻഡ് സാറ്റർഡേ ഞായറാഴ്ചയും ആയിപ്പോയി തിരുവോണം ഉത്രാടം. അതുകൊണ്ട് 2 ലീവ് പോയി, അല്ലെങ്കിൽ 2 ദിവസം കൂടി ലീവ് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും, പിന്നെ കുട്ടികൾക്കൊക്കെ 10 ദിവസം അവധി ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് കയറി വരികയാണ്. നമുക്ക് പിന്നെ ഇവിടെ അടുത്തല്ലേ, ഊട്ടി അധികം ദൂരമില്ലല്ലോ. മുള്ളി വഴി പോവുകയാണെങ്കിൽ ഇതിലും എളുപ്പമാണ്. ഈ മുള്ളി വഴി കടത്തിവിടുന്നത് എപ്പോഴാണെന്നറിയോ? വിഷുവിൻ്റെ അന്ന് മാത്രം. വിഷുവിൻ്റെ അന്നും പിന്നെ 2 ദിവസം കൂടി കടത്തിവിടും. അതെന്താണെന്ന് വെച്ചാൽ അണ്ണാമല കോയിലിലെ ഉത്സവമാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം അവിടെ നിന്ന് കടത്തിവിടുന്നതാണ്. നമ്മൾ ഇവിടെയാണ്, അട്ടപ്പാടിയാണ്, അതിർത്തിയാണെന്നൊന്നും പറഞ്ഞാലൊന്നും അവർ കടത്തിവിടില്ല കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ ഓഫീസ് അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് പോകാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ പോയിട്ടുണ്ട്, ഊട്ടി വഴി പോയിട്ടുണ്ട്. അവിടുന്ന് മുള്ളി വഴി അങ്ങനെ പോയിട്ടുണ്ട്. 2-3 തവണ പോയിട്ടുണ്ട് കേട്ടോ. ഊരടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോയിട്ടുണ്ട്. ഓ എന്ത് രസമാണെന്നറിയോ, അത് വേറൊരു കാഴ്ചയാണ് കേട്ടോ. അടിപൊളിയാണ് അവിടെ. ഇതിലൂടെ വരുന്ന ഒരു ഇതേ അല്ല കേട്ടോ, അവിടെ മൃഗങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ വേറെ പ്രത്യേക ഭംഗിയാണ് അവിടുത്തെ കാണാനായിട്ട് സ്ഥലങ്ങളൊക്കെ. പിന്നെ ഇന്ത്യയുടെ ഫോട്ടോ പോയിൻറ്റിൻ്റെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. എനിക്കിതിൽ വലിയ ഇഷ്ടപ്പെട്ടില്ല. കാരണം കഴിഞ്ഞ തവണ വന്നപ്പോഴും ഞാനിവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞാവ ചെറിയ കുട്ടിയായിരിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോഴും ഇതേപോലെ. പക്ഷേ അത് ഇപ്പോൾ അപ്പോൾ കുറച്ച് ടെൻഷനായിരുന്നു. കാരണം ഇവൻ ചെറിയ കുട്ടിയായിരുന്നു. അതുകൊണ്ട് യാത്ര ശരിക്കും അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ പിന്നെ പ്രശ്നമില്ല, അവൻ തന്നെ നടന്നോളും. എല്ലാ ഭാഗത്തു കൂടി അവൻ തനിയേ നടക്കും. അവനെ എടുത്താലും ഇറക്കി വിടാൻ പറയും കേട്ടോ. അതുകൊണ്ട് പ്രശ്നമില്ല, അങ്ങനെ നടന്നോളും. എന്തൊക്കെ വെറൈറ്റി പൂക്കളാണ് നോക്ക്, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നമ്മുടെ അവിടെ ഒന്നും ഇതൊന്നും വെച്ചാൽ വരില്ല എന്ന് തോന്നുന്നു. അത്ര തണുപ്പുള്ള സ്ഥലത്ത് വരുന്ന പൂക്കളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പ്രത്യേകിച്ച് നോക്കിയില്ലെങ്കിലും ഉണ്ടാവുന്നുണ്ട്. കാരണം നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഒരു വയലറ്റ് കളർ പൂവ്, എവിടെ നോക്കിയാലും പൂക്കൾ തന്നെ കാണാനുള്ളൂ. അയ്യോ, നടന്ന് നടന്ന് ഞങ്ങൾ മടുത്തു. അങ്ങനെ ഈ പർപ്പിൾ കളർ പൂ കാണാൻ എന്ത് രസമാണ് നോക്ക്, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ എന്തൊക്കെയോ കളർ ഡാലിയകൾ, അങ്ങനെ എന്തൊക്കെയോ വെറൈറ്റി പൂക്കളൊക്കെ വെച്ചിരിക്കുന്നത്. ഈ ചെണ്ടുമല്ലി കണ്ടപ്പോൾ ശരിക്കും അതിശയം തോന്നിട്ടോ. നിലത്തോട് പറ്റി പിടിച്ച ചെണ്ടുമല്ലി, നമ്മുടെയൊക്കെ നല്ല പൊക്കം വെച്ചിട്ടല്ലേ പൂക്കുന്നത്. പിന്നെ ഞങ്ങൾ ആ ക്യാരറ്റ്, ഫ്രഷ് ക്യാരറ്റ് വാങ്ങി കഴിച്ചു. ക്യാരറ്റ് നല്ല ടേസ്റ്റ്, ഫ്രഷ് ക്യാരറ്റ് ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടാവുന്നതാണ്. പക്ഷേ വിലയ്ക്കൊന്നും ഒരു കുറവുമില്ല. ഇവിടെ ഉണ്ടാവുന്നതാണെങ്കിൽ വില കൂടുതലാണ്. അങ്ങനെ ഞാനും പൊന്നും കൂടി ക്യാരറ്റൊക്കെ ഒരു പാക്കറ്റ് വാങ്ങി അത് മൊത്തം തിന്ന് തീർത്തു കേട്ടോ. തണുപ്പും ക്യാരറ്റും വെയിലും എല്ലാം കൂടി നല്ലൊരു അടിപൊളി വൈബായിരുന്നു. അങ്ങനെ ആ അക്കയുടെ അടുത്ത് തന്നെ എല്ലാവരും വാങ്ങുന്നത് കേട്ടോ. അപ്പുറത്ത് തന്നെ പൂക്കളും വെച്ചിട്ടുണ്ട്. പൂക്കൾ പിന്നെ ഞാൻ വാങ്ങിയില്ല, അത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും വാടിപ്പോവില്ലേ, ഇതാകുമ്പോൾ കഴിക്കെങ്കിലും ചെയ്യാമല്ലോ, അതുകൊണ്ട് ഞാനിത് വാങ്ങി. പൊന്നു പച്ചക്കറി വാങ്ങി കൊണ്ടുവരുമ്പോഴും ക്യാരറ്റ് നന്നായിട്ട് കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രഷ് ക്യാരറ്റൊക്കെ വാങ്ങിയപ്പോൾ അവളും കഴിച്ചു. ഞാനും പൊന്നും കൂടി തന്നെ അത് മൊത്തം കഴിച്ച് തീർത്തത്. അങ്ങനെ പിന്നെ അവൾക്ക് പൊട്ടറ്റോ റോൾസ് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാനായിട്ട് പോയിട്ട്, അപ്പോൾ അവിടെ സ്വീറ്റ് കോണൊക്കെ, സ്വീറ്റ് കോണും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊട്ടറ്റോയിൽ അതിലെന്തൊക്കെയോ മയണൈസൊക്കെ തേച്ചിട്ട് എന്തൊക്കെയോ കാണിച്ചത് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കുത്തി കുത്തി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ആരായാലും വാങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങി. പൊന്നൂന് മാത്രം ഒരെണ്ണം വാങ്ങിയിട്ട് അവളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ കുറേശ്ശെ എടുത്ത് തിന്നു. പിന്നെ മാങ്ങ, നല്ല ഫ്രഷ് മാങ്ങ വെച്ചിട്ടുണ്ട്. പുളിപ്പൊന്നുമില്ല, അധികം പുളിപ്പില്ലാത്ത പൊടിയൊക്കെ ഇട്ട് തരും. പിന്നെ അതുപോലെ ചോളം, അങ്ങനത്തെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് കഴിക്കാനായിട്ട്. സുണ്ടൽ, പിന്നെ പാനിപൂരി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് വാങ്ങി, നല്ല ടേസ്റ്റ് ഉണ്ട്. പൊന്നിന് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. അതിങ്ങനെ കാണാനുള്ള ലുക്ക് കൊണ്ടാണ് തോന്നുന്നു എല്ലാവരും വാങ്ങുന്നുണ്ട് കേട്ടോ. അത് ഈ സ്റ്റിക്കിലൊക്കെ ഇങ്ങനെ ഭയങ്കര സ്റ്റൈലായിട്ട് കഴിക്കാമല്ലോ, അതുകൊണ്ട് പൊന്നിൻ്റെ ഡ്രസ്സും കണ്ണാടിയൊക്കെ കൂടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളതൊക്കെ കൊണ്ട് വീണ്ടും തിരിച്ച് പോവാണ്, വേറെ സ്ഥലത്തേക്ക് പോകണം. പിന്നെ കുറേ വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫ്രൂട്ട്സൊന്നും വാങ്ങിയില്ല, പേരയ്ക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അതിലും ഇവർ ഈ പൊടിയൊക്കെ ഇട്ട് തന്നു കേട്ടോ. ഞങ്ങളതൊക്കെ കഴിച്ചു. അത് നമ്മൾ ബോട്ട് ഹൗസിൽ പോയപ്പോഴാണ് പേരയ്ക്കൊക്കെ വാങ്ങിയത്. ഇനി നമ്മൾ ബോട്ട് ഹൗസിലാണ് പോണത്. ബോട്ട് ഹൗസിൽ പോകുമ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജ് ഫുള്ളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടത് സ്റ്റിക്കറാണ് അത്ര, എന്തോ ഒരു സ്റ്റിക്കറാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, എല്ലാ തരം രൂപങ്ങളും ഉണ്ട്. പിന്നെ അങ്ങനെ ഊട്ടിയിൽ മറ്റേ ലേക്കിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും പൊന്നൊരു സംഭവം കണ്ടുപിടിച്ച്, chocolate fountain cake, cup cake, അത് വാങ്ങി കഴിച്ചു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര റേറ്റാണ് അവിടെ. അപ്പോൾ ഈ സംഭവം നമ്മൾ ഇവിടെ ആദ്യമായിട്ട് കഴിക്കണ പറഞ്ഞിട്ട് അവളത് ടേസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാവയ്ക്കാണെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെയാണ് താല്പര്യം. അവിടെ ഇങ്ങനെ കുട്ടികളെ കളിപ്പിക്കാൻ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ടായിരുന്നു. അവനൊരു കാർഡ് എന്തോ അവിടുന്ന് ചാർജ് ചെയ്തിട്ട് അതിലിങ്ങനെ കളിച്ചു കേട്ടോ. 2-3 തവണ ഇതിൽ തന്നെ കളിച്ചു. അങ്ങനെ അവനിതാണ് ഇഷ്ടം, ഇതിൽ കളിക്കുന്നതാണ് ഇഷ്ടം. ബാക്കിയുള്ളതിലൊന്നും അവൻ കയറുന്നേ ഉണ്ടായിരുന്നില്ല. ഒരു തവണ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ആക്ടിവിറ്റി ചെയ്യാൻ പറ്റും. അവൻ ഇത് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം ഒരെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ അതിൽ തന്നെ കയറ്റി അവനെ കളിപ്പിച്ചു. ഇത് വെറുതെ ഇരിക്കുന്നത് അത് വലിയ കുട്ടികൾക്ക് അറിയുള്ളൂ ഇത് കളിക്കാനായിട്ട്. ഇവൻ ഇതിൽ കയറിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ പൊന്നു ഈ പുഴുവിടെ മുകളിൽ ഒറ്റയ്ക്കിരുന്ന് റൈഡ് ചെയ്യായിരുന്നു കേട്ടോ. ഈ സൈഡിൽ കൂടെ പൊന്നൂരെ കാണുമ്പോൾ എനിക്ക് ചിരി വന്നിട്ട് വയ്യ, കാരണം ഒറ്റയ്ക്ക് പേടിച്ചിട്ടായിരിക്കണത്. പക്ഷെ അവൾ മുഖത്ത് കാണിക്കുന്നില്ല, ഒരു ചിരിയും വെച്ച് പിടിപ്പിച്ച് പൊന്നു വണ്ടി മുന്നിൽ തന്നെ ഇരുന്ന് പോവുമായിരുന്നു. അപ്പോൾ എന്തായാലും അടിച്ചു പൊളിച്ചു. പിന്നെ അടുത്തത് ഞങ്ങൾ ടോയ് ട്രെയിനിൽ കയറി. നമ്മുടെ പൈതൃക ട്രെയിനിൻ്റെ മാതൃകയിൽ ഉണ്ടാക്കിയ ടോയ് ട്രെയിനിൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. സൂപ്പറാണ്. ഒരാൾക്ക് 60 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. ശരിക്കും ട്രെയിനിൽ ആദ്യമായിട്ടാണ് ഞാൻ ട്രെയിനിൽ ശരിക്കുള്ള ട്രെയിനിൽ കയറിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനത്തെ ട്രെയിനിൽ കയറുമ്പോൾ ഞാൻ ട്രെയിനിൽ പോണ ഫീലിലാണ് കണ്ടുകൊണ്ടിരുന്നത്. ലേക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വരുന്നവരൊക്കെ ഇതിൽ കയറുന്നുണ്ടായിരുന്നു. പകുതി പേർക്കും അറിയില്ല ഇത് ഏത് ഭാഗത്താണെന്ന്. ലേക്കിൻ്റെ അവിടെയാണ് കേട്ടോ, ഊട്ടി ലേക്കിൻ്റെ അവിടെയാണ്, ബോട്ട് ഹൗസിൻ്റെ അവിടെയാണുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് ആ സൈഡിലേക്ക് പോകണം. അതുകൊണ്ട് കുറേ പേർക്ക് ഇത് അറിയില്ല. ഞാനും കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ തേടി പിടിച്ചത്, കണ്ടുപിടിച്ചത്. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പോലും അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിലൊക്കെ കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ശരിക്കൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോണ പോലെയുണ്ട്. നമ്മുടെ ഈ പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ പോവുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്നുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞങ്ങൾ ഹോഴ്സ് റൈഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതിന് ധൈര്യമില്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പോയില്ല കേട്ടോ ഹോഴ്സ് റൈഡിന്. പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പോയില്ല. അങ്ങനെ ഞങ്ങൾ പേരയ്ക്ക, ഫ്രഷ് പേരയ്ക്ക അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് വാങ്ങിയാലും അതിൽ പൊടി ഇട്ടിട്ടാണ് അവർ തരുന്നത്. അങ്ങനെ ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അപ്പം തന്നെ നിന്നു, അതുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല. വെയിലൊന്ന് ചെറുതായിട്ട് ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നല്ല തണുപ്പും വീശാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരെ ഇങ്ങനെ അങ്ങനെ ഉച്ച മയങ്ങും തോറും തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നല്ല സൂപ്പർ കാലാവസ്ഥയാണ് കേട്ടോ. നമ്മൾ ഈ ചൂടുള്ള ഭാഗത്തു നിന്നൊക്കെ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിൽക്കണ പോലെയാണ്. നമുക്ക് അട്ടപ്പാടിക്കാർക്ക് പിന്നെ അങ്ങനെ ചൂടിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങൾ പേരയ്ക്കൊക്കെ കഴിച്ച്, നല്ല ഫ്രഷ് പേരയ്ക്കാണ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ ബൊട്ടാനിക്കൽ ഗാർഡനിൽ ഇറങ്ങിയപ്പോൾ തന്നെ 12:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം വെജിറ്റബിൾ ബിരിയാണി വാങ്ങി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് ഒരു കവറിലാക്കി ഞങ്ങൾ ഇതാക്കി. അതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഫോൺ സ്വിച്ച് ഓഫ് ആവുമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ എടുക്കാതെ വെച്ചിരിക്കുകയായിരുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ ഉണ്ടാക്കിയതാണെങ്കിലും ചൂടുണ്ടായിരുന്നു ഭക്ഷണം. ഒരു ബക്കറ്റ് പോലത്തെ സ്റ്റീലിൻ്റെ ബക്കറ്റിൽ അടച്ച് വെച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ നേരെ കർണാടക ഗാർഡനിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കർണാടക ഗാർഡൻ്റെ എൻട്രിയാണിത് കേട്ടോ. എൻട്രിയാണ്. ഇവിടെ ടിക്കറ്റ് റേറ്റ് 60 രൂപയുള്ളൂ. 60 50 രൂപ, 60 രൂപയുള്ളൂ. പക്ഷേ ഇതിൽ 60 രൂപയ്ക്കുള്ള കാണാൻ മാത്രമുള്ളത് ഉണ്ട് കേട്ടോ. അത്രയധികം സെറ്റപ്പാണ് ഇവിടെ. ഈ മറ്റേ നമ്മുടെ ബുഷ് പോലത്തെ സംഭവം കൊണ്ടുള്ള ഓരോന്നുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ബാത്റൂം ആണെങ്കിൽ നല്ല വൃത്തിയുള്ള നല്ല സൂപ്പർ ബാത്റൂമാണ് കേട്ടോ. 5 രൂപ കൊടുക്കണം പുറത്തുനിന്ന് നമുക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പം ഇതോടുകൂടി നമ്മുടെ ഊട്ടി വ്ളോഗ് ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി കേട്ടോ. അപ്പോൾ കർണാടക ഗാർഡനൊക്കെ കണ്ട് അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടുന്ന് കൊളുന്ത് നുള്ളുന്ന പെൺകുട്ടിയായിട്ടൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ യൂണിഫോമൊക്കെ നമുക്ക് ഇട്ട് തരും. എന്നിട്ട് നമുക്ക് അപ്പം തന്നെ പ്രിൻ്റൊക്കെ തരും. അങ്ങനെ സൂപ്പർ കാഴ്ചകളായിരുന്നു. അപ്പം ഊട്ടിയിൽ പോകുന്നവർ കർണാടക ഗാർഡനിൽ മിസ്സാവാതെ പോവുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഊട്ടി വ്ളോഗ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും thank you കേട്ടോ. ഞാൻ പരമാവധി ഇതിൽ ഓരോന്നിൻ്റെ റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്, ടിക്കറ്റ് എൻട്രി റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോകുന്നവരൊക്കെ നേരത്തെ കൂട്ടി നമുക്ക് ടിക്കറ്റ് റേറ്റൊക്കെ അറിയുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പം ഞാനും അങ്ങനെ സെർച്ച് ചെയ്യാറുണ്ട് കേട്ടോ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും.
അങ്ങനെ പോകുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് കുറേ പ്ലാനിങ്ങോടെ പോവുകയാണെങ്കിൽ നമുക്ക് മാക്സിമം സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നതിന് മുമ്പ് എടുത്ത വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മുഴുവൻ കണ്ട എല്ലാവർക്കും thank you so much. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുകയാണെങ്കിൽ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് വീഡിയോ മുഴുവൻ കണ്ട എല്ലാവർക്കും നന്ദി നന്ദി നന്ദി. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത യാത്രയായിട്ടോ അല്ലെങ്കിൽ അടുത്ത വ്ളോഗായിട്ടോ വരുന്നത് വരെ ബായ്.